പാഴായി പോകുന്ന ലോഹക്കഷ്ണങ്ങളും തടിയും പ്ലാസ്റ്റിക്കും ഗ്ലാസുമെല്ലാം മനോഹരമായ അലങ്കാര വസ്തുക്കളും മാതൃകകളുമായി രൂപകൽപ്പന ചെയ്യുന്ന ഒരു കലാകാരനെ പരിചയപ്പെടാം. Idukki ഉപ്പുതറ സ്വദേശി മാത്യു ജോസഫ് ഒരു ചിത്രകാരനും കൂടിയാണ്. റിപ്പോർട്ട് കാണാം.
മനോഹരങ്ങളായ കലാശില്പങ്ങളാക്കി മാറ്റുന്ന കലാകാരനാണ് Idukki ഉപ്പുതറ ആലടി സ്വദേശി മാത്യു ജോസഫ്. മലങ്കര പ്ലാന്റേഷന്റെ ടീ ഫാക്ടറിയിൽ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ സെക്ഷനിൽ ജോലി ചെയ്യുന്ന മാത്യു ഫാക്ടറിയിലെ പാഴായി പോകുന്ന ഇരുമ്പ് സാധനങ്ങളും ഇലക്ട്രിക് സാധനങ്ങളും മനോഹരങ്ങളായ ആർട്ട് വർക്കുകളാക്കി മാറ്റുകയാണ്. മാത്യൂസിന് മുന്നിൽ ഒന്നും പാഴ്വസ്തുക്കളല്ല. തടിയും വേരും കുപ്പിയും പേപ്പറും പി വി സി പൈപ്പും മെറ്റലും ചിരട്ടയും ടയറും തുടങ്ങി എന്ത് കിട്ടിയാലും മാത്യുവിന്റെ കരവിരുതിൽ അത് ഉപകാരപ്രദമായ മറ്റൊരു ഉപകരണമായി മാറും. ഫാബ്രിക് പെയിന്റിങ്ങിലും ഓയിൽ പെയിന്റിങ്ങിലും ക്ലേ മോഡലിംഗിലും ഈ കലാകാരന് പ്രാവീണ്യമുണ്ട്. വൈദ്യുതിക്ക് പകരം മനുഷ്യാധ്വാനം കൊണ്ട് മോട്ടോർ പ്രവർത്തിപ്പിച്ച് കിണറ്റിൽ നിന്ന് വെള്ളം ടാങ്കിലെത്തിക്കുന്ന സാങ്കേതിക വിദ്യയും മാത്യുവിന് സ്വന്തം. സൈക്കിൾ റിമ്മിൽ ചെയിൻ ഘടിപ്പിച്ച് മോട്ടോർ പ്രവർത്തിപ്പിച്ച് കിണറ്റിൽ നിന്ന് ഹോസിലൂടെ വീടിന് മുകളിലെ ടാങ്കിലേക്ക് വെള്ളം എത്തിക്കുന്നതാണ് മാത്യുവിന്റെ സാങ്കേതിക വിദ്യ. വ്യായാമത്തോടൊപ്പം തന്നെ വൈദ്യുതി ലാഭിച്ച് വെള്ളം പമ്പ് ചെയ്യാനും ഇതുവഴി ഇദ്ദേഹത്തിന് കഴിയുന്നു. മെറ്റൽ ആർട്സിലും മാത്യുവിന് പ്രാവീണ്യമുണ്ട്. സ്പാർക്കിംഗ് പ്ലഗുകളും നട്ടുകളും ബോൾട്ടുകളും ചേർത്ത് സംഗീതോപകരണങ്ങളുടെയും സംഗീതജ്ഞരുടെയും മാതൃക ഇദ്ദേഹം നിർമ്മിക്കുന്നു.
അപ്പം ഞാൻ ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ സെക്ഷനിലാണ് കൈകാര്യം ചെയ്തു വരുന്നത്. അപ്പം എനിക്ക് ആ ഒരു സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇരുമ്പ് സാധനങ്ങളും കൈകാര്യം ചെയ്തുള്ള പരിചയം വെച്ച് ഞാൻ ആർട്ട് വർക്കുകൾ അത് വെച്ച് ചെയ്താണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതെല്ലാം പാഴായ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണ്. എൻ്റെ എൻ്റെ അടുത്ത് സ്ക്രാപ്പില്ല, എൻ്റെ അടുത്തെല്ലാം കലാസൃഷ്ടികൾ മാത്രമേ ഉള്ളൂ.
തേയില വേരുകൾ കൊണ്ടും മാത്യൂസ് മനോഹരങ്ങളായ കലാസൃഷ്ടികൾ രൂപപ്പെടുത്താറുണ്ട്. വീടിനോട് ചേർന്ന ഒരു മുറിയിൽ ഈ കലാകാരന്റെ ആർട്ട് വർക്കുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, Idukki.